എനിക്ക് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൊന്ന് പങ്കെടുക്കാൻ വലിയ പൂതിയുണ്ട്. അതിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും ഇവിടെ പമ്പയിൽ തുടങ്ങിക്കഴിഞ്ഞു, അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ശനിയാഴ്ച മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പറയുന്നത്. എനിക്ക് ആ സംഗമത്തിനൊന്ന് പോകാൻ ഭയങ്കര താല്പര്യമുണ്ട്. ഒന്നുമല്ല, അതൊന്ന് നേരിട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അയ്യപ്പ ഭക്തരുടെ ആ ഭക്തിയെയും ശബരിമല എന്ന് പറയുന്ന ഹൈന്ദവ സമൂഹത്തിൻ്റെ വിശ്വാസത്തെയുമൊക്കെ എങ്ങനെയാണ് സഖാക്കൾ ഉൾക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ആ നിർഗള കുമിളമായ വിശ്വാസത്തിൻ്റെ അണപൊട്ടിയൊഴുകുന്ന വാക്കുകളൊന്ന് നേരിൽ ശ്രവിക്കാൻ വേണ്ടി ഈ ഉള്ളവനും അവിടെ ഒന്ന് എത്താൻ വല്ലാത്ത മോഹമുണ്ട്. കാരണം മതനിരപേക്ഷതയും മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉള്ള വിശ്വാസത്തെ കടന്ന് ആക്രമിച്ചുകൊണ്ട്, അങ്ങനെ തന്നെ പറയാം, ഇതിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാർ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത ഈ നാട്ടിൽ ആ വിശ്വാസത്തെ മാനിച്ചില്ല എന്ന് മാത്രമല്ല, ആ വിശ്വാസത്തിൻ്റെ പുറത്ത് കാലുകയറ്റി വെക്കുന്ന ഒരവസ്ഥ പോലും നമ്മൾ ഞാൻ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെതിരെ ശക്തമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അതൊരു മതവിഭാഗത്തിൻ്റെ വിശ്വാസമാണ്, അത് ഭരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന് സംരക്ഷണം കൊടുക്കുകയാണ് വേണ്ടത്, ആ വിശ്വാസത്തെ മാനിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്ന് ആ പറഞ്ഞതിൽ നിന്ന് തന്നെ പറയുന്നു, ഈ സംഗമത്തിലെ വാക്കുകൾ കേൾക്കാൻ കേരളം കാതോർത്തിരിക്കുകയാണ്. എങ്ങനെയാണ് പിണറായി സഖാവിൻ്റെ ആ വിശ്വാസ സ്ഥൈര്യതയിലുള്ള ആ പ്രസംഗമൊന്ന് കേൾക്കാൻ കേരള ജനത ഒന്നടങ്കം, അതിൽ ഹിന്ദുന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിന്നോ ജാതിയുള്ളവനെന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ഒരു വ്യത്യാസമില്ലാതെ കാത്തിരിക്കുകയാണ്. അപ്പൊ കുറേ ആൾക്കാർ കമൻറ്റ് എഴുതുന്നുണ്ട്, ഈ അയ്യപ്പ സംഗമം കഴിഞ്ഞാൽ ഉടൻ മുസ്ലിം ഭക്തി സംഗമം, അത് കഴിഞ്ഞാൽ ക്രിസ്തീയ ഭക്തി സംഗമം, ഇങ്ങനെ തുടങ്ങിയുള്ള സംഗമങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് അടുത്ത ഭരണം കൂടി പിടിച്ചെടുക്കാനായിട്ട് അവസാനത്തെ അടവാണ്. കാരണം വിശ്വാസങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാലേ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി എളുപ്പമാകുള്ളൂ എന്നുള്ളത് ഇവരും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇത് മുന്നേ ഇങ്ങനെ വിശ്വാസികളുടെ വിശ്വാസങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് അധികാരത്തിൽ വന്ന ഈ സംഘപരിവാര ശക്തികളെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം വിശ്വാസപരമായ കാര്യങ്ങളിലൂടെയൊക്കെ വന്ന് പശുവിൻ്റെ പേരിലും മറ്റുമൊക്കെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ സംസാരിക്കാറുണ്ടല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആവണം. അതിൻ്റെ ഒരു മറുപേജാണ് ഇപ്പോൾ പിണറായി സർക്കാർ ഫൈറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആർക്കാണ് കൂട്ട്, ഏത് സഖാക്കൾക്കാണ് ഞാൻ ഈ പറയുന്ന കാര്യം നിഷേധിക്കാൻ കഴിയുക? അല്ലെങ്കിൽ എന്താണ് ഈ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഒരു നിലക്കും ആലോചിച്ചിട്ട് ഒരർത്ഥവും കിട്ടാത്ത ഒരു ചോദ്യമാണിത്. ഇപ്പൊ നമുക്കറിയാം, ശബരിമലയിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നമുണ്ടായി. അതേപോലെ തന്നെ ഷംസീറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് മിത്തുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ചർച്ച ചെയ്തു ഇവിടെ അത്. അപ്പൊ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിശ്വാസത്തെ, വിശ്വാസത്തോടുള്ള മനോഭാവത്തെ പലപ്പോഴായിട്ട് പുറത്തു വന്നൊരു സാഹചര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ആ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവരെന്താണ് ഈ അയ്യപ്പ സംഗമത്തിൽ പറയാൻ പോകുന്നതെന്നാണ് ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളും ഇവിടുത്തെ മുസ്ലിം മതവിശ്വാസികളും എല്ലാവരും, അതായത് മറ്റു മതവിശ്വാസികളൊക്കെ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ പറയാം, ഓരൊക്കെ കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കണം. അല്ല, ചിലപ്പോൾ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും കേട്ടോ. കാരണം ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറഞ്ഞ സിനിമയിൽ ശ്രീനിവാസനുണ്ട്, പിന്നെ കുറേ താന്തോന്നിത്തരം കാട്ടി നടന്നിട്ട് അവസാനം ഒരു മാല ഇട്ടിട്ടും ശബരിമലക്ക് പോയിട്ട് പിന്നെ മാല ഊരാത്തൊരവസ്ഥ. ഈ അവസ്ഥയിലേക്ക് സഖാവ് പിണറായി സഖാവ് എത്തുകയാണെന്നുണ്ടെങ്കിൽ അതും വലിയ പ്രശ്നമാണ്. കാരണം പിന്നെ അതൊക്കെ അതും വലിയ പ്രശ്നമാവും കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്താണ് ഇതിന്റെ ഇതിന്റെ ഉദ്ദേശം മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ആ നിലക്കൊക്കെ മാറുമെന്നും കൂടി നമ്മൾ ആശങ്കപ്പെട്ടു പോവാണ്. ഏതായാലും ഈ അയ്യപ്പ സംഗമം ഒരുങ്ങിയിരിക്കുകയാണ്. പമ്പ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. അപ്പൊ എന്തൊക്കെയാണ് അവിടെ പറയാ എന്നുള്ളത് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ കാത്തിരിക്കുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.